പത്തനംതിട്ടയിലെ പമ്പാ നദിയിൽ ഒഴുക്കിൽപ്പെട്ട് മൂന്ന് പേർ മരിച്ചു. ഉദിമൂട് സ്വദേശി അനിൽകുമാർ, മകളായ നിരഞ്ജന, അനിലിന്റെ സഹോദരപുത്രൻ ഗൗതം എന്നിവരാണ് മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട ഗൗതമിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അനിൽകുമാറും മകളും അപകടത്തിൽപ്പെട്ടത്. ചന്തക്കടവിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ അപകടം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇവർ ഈ സമീപ പ്രദേശത്ത് തന്നെ താമസിക്കുന്നവരാണോ? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്?
അതായത് ചന്തക്കടവിൽ ഇന്ന് ഉച്ചയ്ക്ക് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ആയിരുന്നു ഈ കുടുംബത്തിലെ അനിൽകുമാർ, അനിൽകുമാറിന്റെ മകൾ നിരഞ്ജന, അനിൽകുമാറിന്റെ സഹോദരന്റെ മകനായ ഗൗതം സുനിൽ ഇവർ വരുന്നത്. സുനിൽകുമാർ എന്നാണ് സഹോദരന്റെ പേര്. ഇവരും അതുപോലെ തന്നെ ഈ സുനിൽകുമാറിന്റെ ഭാര്യ സീമയും ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിൽ പെട്ട ആദ്യം ഒഴുക്കിൽപ്പെട്ടത് ഗൗതമാണെന്ന് പറയുന്നു. അതിനുശേഷം മറ്റു രണ്ടുപേർ രക്ഷിക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെയാണ് മറ്റു രണ്ടുപേരും കൂടി ഒഴുക്കിൽപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. എന്നാലും നാട്ടുകാർ വന്ന് ഈ സീമയും ഒഴുക്കിൽപ്പെട്ടിരുന്നു. അവരെ വലിച്ചു കയറ്റാൻ കഴിഞ്ഞു. ഈ മറ്റു മൂന്ന് പേരാണ് ഇത്തരത്തിൽ ഒഴുക്കിൽ പൂർണ്ണമായി അകപ്പെട്ട് പിന്നീട് കാണാതായത്. എന്തായാലും പത്തനംതിട്ടയിൽ നിന്നുള്ള സ്കൂബ സംഘവും ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി ഏതാണ്ട് അഞ്ചര മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഈ മൂന്ന് മൃതദേഹങ്ങളും അഞ്ചര മണിയോടുകൂടി തന്നെ ലഭിച്ചു. ആദ്യം ലഭിച്ചത് ഗൗതമിന്റെ മൃതദേഹമായിരുന്നു. അതിനുശേഷം അനിൽകുമാറിന്റെ മൃതദേഹം തൊട്ടപ്പുറത്തെ ഭാഗത്തു നിന്ന് ലഭിച്ചു. അത് ശക്തമായ അടിയൊഴുക്കുണ്ടായിരുന്നു. എന്തായാലും കുറച്ചപ്പുറത്തെ മേഖലയിൽ നിന്നാണ് മകൾ നിരഞ്ജനയുടെ, അനിൽകുമാർ മകൾ നിരഞ്ജനയുടെ മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും മൂന്ന് മൃതദേഹങ്ങളും ഇപ്പോൾ റാന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ നിരഞ്ജന പതിനേഴ് വയസ്സാണ്, പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഗൗതം ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇത് കൂടാതെ അനിൽകുമാർ ഒരു പെയിന്റിംഗ് തൊഴിലാളിയാണ്. അനിൽകുമാറിന്റെ സഹോദരൻ സുനിൽകുമാറാണ് ഈ മേഖലയിൽ താമസിച്ചിരുന്നത്. അവരെ കാണാനായി ഇങ്ങോട്ട് വന്നിരുന്നതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ കുളി ഈ പ്രദേശത്തേക്ക് തുണി അലക്കാനും കുളിക്കാനും മറ്റുമായി ചന്തക്കടവിലേക്ക് വരുന്നതും അപകടത്തിൽപ്പെടുന്നു, വെള്ളത്തിൽപ്പെടുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ജനപ്രതിനിധികൾ ഈ പ്രദേശത്തേക്ക് എത്തിയിരുന്നു. ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്നതിനാൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അടക്കമുള്ള ജനപ്രതിനിധികൾ, രാജു പ്രമോദ് നാരായൺ അടക്കമുള്ള ജനപ്രതിനിധികൾ ഇവിടേക്ക് എത്തി. എന്തായാലും മൃതദേഹങ്ങളെല്ലാം ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്.
ശരി, വീണ്ടും മുങ്ങിമരണം റിപ്പോർട്ട് ചെയ്യുകയാണ്. പത്തനംതിട്ടയിൽ നിന്നാണ് വാർത്ത വരുന്നത്. പമ്പാ നദിയിൽ മൂന്ന് പേർ മുങ്ങി മരിച്ചു എന്നുള്ളതാണ് വാർത്ത. വിവരങ്ങളാണ് ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകിയത്.